Eranakulam പറവൂരിൽ വീട്ടമ്മ ജീവനൊടുക്കിയ കേസിൽ റിട്ടയർഡ് പോലീസുകാരനും ഭാര്യയ്ക്കുമെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി. പ്രതികൾ ഇരുവരും ഒളിവിലാണ്. സാമ്പത്തിക ഇടപാടിലെ ദുരൂഹത പോലീസ് അന്വേഷിക്കും. ദമ്പതികൾ ഭീഷണിപ്പെടുത്തിയെന്ന് പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്ന് മരിച്ച ആശാ ബെന്നിയുടെ കുടുംബം ആരോപിച്ചു. പ്രതികരണമുണ്ട്.
അപ്പം അമ്മച്ചിയോട് വാതിലടച്ചിട്ടിരുന്നു. ഞാനൊരു മിനിറ്റും കൊണ്ട് മിനി ചേച്ചിയുടെ വീട്ടിൽ പോയി കൊണ്ടുവരാമെന്നും പറഞ്ഞിട്ട് പോയി. പൈസ അത് മേടിച്ചത് കൊടുത്തിട്ടുണ്ട്, കൊടുത്തതാണ്. എന്നിട്ട് അവർ കൊടുത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭീഷണിപ്പെടുത്തി. അങ്ങനെയൊക്കെയാണ്. വിഷമമുള്ളത് ഇല്ല ഉണ്ടായിരുന്നു. ഒരു പെണ്ണ് വന്നിവിടെ ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഭയങ്കര ഇതായിട്ട് പടിക്ക് കിടന്നുകൊണ്ട് ഒച്ചെടുത്ത് ഇങ്ങോട്ട് ഇറങ്ങി വാ എന്നൊക്കെ.
2018-ൽ കൈക്കൂലി കേസിൽ പ്രതിയായി റിമാൻഡിലായ ആളാണ് പ്രദീപ് കുമാർ. വരാപ്പുഴ കസ്റ്റഡി കൊലപാതകത്തിൽ മരിച്ച ശ്രീജിത്തിന്റെ ബന്ധുക്കളിൽ നിന്ന് 10,000 രൂപ കൈക്കൂലി വാങ്ങിയ പ്രദീപിനെ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തിരുന്നു. അർജുൻ മട്ടന്നൂരുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അർജുൻ മട്ടന്നൂർ, ഗുഡ് ഈവനിങ്. ഈ കേസിൽ നമ്മളെ അത്ഭുതപ്പെടുത്തിയത് പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടായ നിരുത്തരവാദപരമായ നിഷ്ക്രിയത്വമാണ്. ആദ്യഘട്ടത്തിൽ പരാതിയുമായി ചെല്ലുമ്പോൾ പോലും അവിടെ കാര്യമായ നടപടി ഉണ്ടാവുന്നില്ല. ഒടുവിൽ ആത്മഹത്യ ചെയ്തതിന് ശേഷവും ഒരുപക്ഷെ മണിക്കൂറുകൾ കഴിഞ്ഞാണ് FIR ഇടുന്നത്. ഈ കേസിൽ ദുരൂഹമായുള്ളത് എന്തൊക്കെയാണ്? ഇയാൾ ഒരു സാധാരണ കോൺസ്റ്റബിളാണ്, ഒരു പോലീസ് ഡ്രൈവർ മാത്രമാണ്. അയാൾക്ക് എങ്ങനെയാണ് ലക്ഷങ്ങൾ വട്ടിപ്പലിശയ്ക്ക് പണം കൊടുക്കാൻ കഴിയുന്ന സാമ്പത്തിക സ്ഥിതി ഉണ്ടായത്? ഇയാൾ നേരത്തെ ഒരു കൈക്കൂലി കേസിൽ കുറ്റാരോപിതൻ കൂടിയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അർജുൻ മട്ടന്നൂർ.
ഡോക്ടർ അരുൺകുമാർ, കൊള്ളപ്പലിശക്ക് വായ്പ നൽകുന്ന ഒരു റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥന്റെ നിരന്തര ഭീഷണിയെ തുടർന്ന ഒരു വീട്ടമ്മക്ക് ആത്മഹത്യ ചെയ്യേണ്ടി വന്നിരിക്കുകയാണ്. ആശാ ബെന്നി കഴിഞ്ഞ 3 വർഷത്തിനിടെ 10 ലക്ഷം രൂപയാണ് പ്രദീപിൽ നിന്നും ഭാര്യ ബിന്ദുവിൽ നിന്നും വായ്പയായി വാങ്ങിയത്. ഈ ഇരട്ടിയിലധികം തുക തിരിച്ചടച്ചിട്ടും കൂടുതൽ ഭീഷണിയുമായി ഇവർ രംഗത്തെത്തി. അതോടുകൂടിയാണ് കഴിഞ്ഞ 11-ാം തീയതി ആശ ഞരമ്പ് മുറിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയ അന്ന് വീണ്ടും ഭീഷണിയുമായി ഇവർ എത്തുകയായിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകി. പോലീസ് സ്റ്റേഷനിലെത്തിയപ്പോൾ അവിടെ വെച്ചും പ്രദീപ് കുമാറും ഭാര്യ ബിന്ദുവും ആശയെ ഭീഷണിപ്പെടുത്തി എന്നാണ് ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നത്. അതിനുശേഷം വീട്ടിൽ വന്നപ്പോൾ വീട്ടിൽ വെച്ചും വീണ്ടും ഭീഷണിയുമായി ഇവർ വരികയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ആശ ബെന്നി ഇന്നലെ ഉച്ചക്ക് തൊട്ടടുത്തുള്ള പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നത്. ഇതാദ്യമായിട്ടല്ല പ്രദീപ് കുമാർ ഒരു കേസിൽ പ്രതിയാകുന്നത്. 7 വർഷം മുമ്പ് കേരളം ചർച്ച ചെയ്ത വരാപ്പുഴ കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട് അന്ന് കൊല്ലപ്പെട്ട ശ്രീജിത്തിന്റെ കുടുംബത്തിൽ നിന്ന് 10,000 രൂപ കൈക്കൂലി വാങ്ങിയ ആളാണ്. ശ്രീജിത്തിനെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കി നൽകാം എന്ന വാഗ്ദാനം നൽകിയാണ് ഈ പണം വാങ്ങിയത്. അതിൽ ഈ പ്രദീപ് കുമാറിനെതിരെ കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും പിന്നീട് സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.
Thank you. Arjun മട്ടന്നൂരാണ് വിവരങ്ങൾ നൽകിയത്.